നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചില മനുഷ്യന്മാർക്ക് എവിടെ എങ്ങനെ പ്രതികരിക്കണമെന്നറിയില്ല. അവർ വായിൽ തോന്നുന്നത് വിളിച്ചു കൂവും. മറ്റുള്ളവരുടെ ദുഃഖമോ പ്രയാസമോ എന്നും അവർക്കൊരു വിഷയമേ അല്ല. ഉള്ളിൽ തോന്നിയത് മുഴുവൻ വിളിച്ചങ്ങ് കൂവിയതിന്റെ സാറ്റിസ്ഫാക്ഷനാണ് അവർക്ക്. പറഞ്ഞു വരുന്നത്, നടൻ ശ്രീനിവാസന്റെ പട്ടട എരിഞ്ഞടങ്ങിയിട്ടില്ല. അതിനു മുൻപ് സൈബറിടത്ത് ശ്രീനിവാസനെയും ധ്യാൻ ശ്രീനിവാസനെയും ആക്രമിച്ചുകൊണ്ടുള്ള ചില കമന്റുകളും പോസ്റ്റുകളും ഒക്കെയാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ദുഃഖകരമായ ഒരവസ്ഥയിലൂടെയാണ്, ഹൃദയം നുറുങ്ങുന്ന വേദനയിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. എന്നിട്ടും ആ കുടുംബത്തെ സൈബറിടത്തിൽ ഇങ്ങനെ കീറി മുറിക്കുന്ന മനുഷ്യന്മാർ എത്രത്തോളം ക്രൂര ഹൃദയമുള്ളവരായിരിക്കും. ചെന്നൈയിലേക്കുള്ള യാത്രക്കിടയിലായിരുന്നു അച്ഛന്റെ മരണവാർത്ത വിനീത് Sreenivasan അറിയുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹം തിരികെ വരികയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ധ്യാൻ Sreenivasan എത്തുന്നത്. അച്ഛന്റെ മരണവാർത്ത അറിയുന്നതിന് മുൻപ് തന്റെ ഒരു ആരാധകനോടൊപ്പം വിനീത് Sreenivasan ഒരു ഫോട്ടോയ്ക്ക് നിന്നു കൊടുത്തിരുന്നു. ഈ ആരാധകൻ എന്ന് പറയുമ്പോൾ മിമിക്രി രംഗത്തെ ഒരു കലാകാരനാണ്, അദ്ദേഹത്തെ കേരളത്തിന് അറിയാവുന്നതുമാണ്. ആ ചിത്രം അദ്ദേഹം, അതായത് ഈ മിമിക്രി കലാകാരൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഇതിന് താഴെ ചില കമന്റുകൾ വരുന്നുണ്ട്. അതായത്, ഇതേ ഷർട്ട് ഇട്ടുകൊണ്ടല്ലേ അവൻ അവന്റെ അച്ഛന്റെ മരണവേദിയിൽ നിന്നിരുന്നത്, അപ്പോൾ അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞിട്ടും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കാൻ, ഫോട്ടോയൊക്കെ എടുക്കാൻ എങ്ങനെ മനസ്സ് വന്നു എന്നൊക്കെയുള്ള ചില അതിര് കടന്നു പോകുന്ന വിമർശനങ്ങൾ വിനീത് ശ്രീനിവാസന് നേരെ വന്നു. തൊട്ടിപ്പുറത്ത് ധ്യാൻ ശ്രീനിവാസനെയും വെറുതെ വിട്ടിട്ടില്ല. ധ്യാൻ ശ്രീനിവാസനെ അങ്ങേയറ്റം സൈബറിടത്തിൽ ആക്രമിച്ചത് ചില സി പി എമ്മുകാരാണ്. അതായത് ഇതിൽ രാഷ്ട്രീയം കലർത്തി പറയുകയല്ല, ഇവരുടെ മനസ്സ് എത്രത്തോളം ഉണ്ട് എന്ന് പറയുന്നതാണ്. പലപ്പോഴും ഞാൻ പല വാർത്തകളിലും ഈ സഖാക്കളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ ഒക്കെ പങ്കുവെക്കുമ്പോൾ പറയാറുണ്ട്, ഈ പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ തെറിവിളി കേൾപ്പിക്കുന്നത് ഈ സൈബർ ഗ്രൂപ്പുകളാണ്, സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ. പിണറായി വിജയൻ എവിടെ പോയാലും ഈ സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ പി ആർ വർക്കിന് വേണ്ടി തള്ളിമറിക്കാൻ എല്ലായിടത്തും ഉണ്ടാകാറുണ്ടല്ലോ. ഇങ്ങനെ ചെന്നു കയറുന്ന വേദികളിലൊക്കെ പിണറായിക്കിട്ട് ഏറ്റവും കൂടുതൽ പണി കൊടുക്കുന്നതും ഈ സൈബർ ഗ്രൂപ്പുകളാണ്. ഈ ശ്രീനിവാസന്റെ മരണവുമായി ബന്ധപ്പെട്ടും സംഭവിച്ചിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് ശ്രീനിവാസനെ കാണുന്നതിന് വേണ്ടി അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ പിണറായി വിജയൻ മുഖ്യമന്ത്രി അവിടെ പോയിരുന്നു. അപ്പോൾ ധ്യാൻ Sreenivasan ഒരു കസേരയിട്ട് അവിടെ ഇരിക്കുകയാണ്. മുഖ്യമന്ത്രി ഏറെ വിഷമത്തോടു കൂടി തന്നെ ഈ ധ്യാൻ ശ്രീനിവാസന്റെ തോളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ ചില സി പി എം സൈബർ ഗ്രൂപ്പുകൾക്ക് അങ്ങ് കുരുപൊട്ടി. ധ്യാൻ Sreenivasan പിണറായി വിജയനെ കണ്ടപ്പോൾ എഴുന്നേറ്റില്ല, അവൻ എന്തുകൊണ്ടായോ ഒന്ന് എഴുന്നേക്കാഞ്ഞത്, ഒരു ബഹുമാനം കാണിക്കാമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലാണ് ധ്യാൻ ശ്രീനിവാസനെയും വിമർശിക്കുന്നത്. ഒന്ന് ഓർത്തു നോക്കണം, ആ അയാൾ അയാളുടെ അച്ഛൻ മരിച്ച വേദനയിൽ തളർന്നിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു മനുഷ്യൻ പിണറായി വിജയൻ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണമെന്നൊക്കെ എന്ത് വർത്തമാനമാണ് ഈ ഗ്രൂപ്പ്, ഈ ഈ പറയുന്ന അന്തം കമ്മികൾ, അന്തം കമ്മികളാണ് ഇവര് ഇവര് പറയുന്നത്. തന്റെ അച്ഛനേക്കാൾ വലുതൊന്നും അല്ലല്ലോ ഈ പറയുന്ന കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ധ്യാൻ ശ്രീനിവാസന്.
ഇത്തരത്തിലുള്ള അതിര് വിട്ടുപോകുന്ന ചില പ്രവർത്തികളാണ് ഈ പല സൈബർ ഗ്രൂപ്പുകളിലും ഈ വാർത്തയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകളാണ്. അതായത് വിനീത് ശ്രീനിവാ ധ്യാൻ ശ്രീനിവാസന്റെ അടുത്ത് പിണറായി നിൽക്കുമ്പോൾ അതിന്റെ വാർത്ത പുറത്തു വന്നതിന് ശേഷം അതിന്റെ താഴെ വരുന്ന കമന്റുകളാണ്. ഇതെല്ലാം അന്തം കമ്മികളാണ്. ഇവരാണ് ഈ ഇത്തരത്തിലുള്ള കമന്റുകൾ പുറത്തു വന്നതോടെ പല ഗ്രൂപ്പുകളും പിണറായി വിജയനെതിരെ ഇത് ഒരായുധമാക്കി. രാജാവിനെ കണ്ടപ്പോൾ എഴുന്നേറ്റില്ല, അതുകൊണ്ട് പിണറായിക്ക് കലിപ്പിളകി എന്നൊക്കെയുള്ള എന്ന രീതിയിൽ പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട് എതിർ പാർട്ടിക്കാരും കോൺഗ്രസ് അനുഭാവികളുമൊക്കെ അതും ഒരായുധമാക്കി. ഇതാണ് മുൻപ് ഞാൻ പറഞ്ഞത്, പിണറായിക്ക് ഏറ്റവും കൂടുതൽ പണി കൊടുക്കുന്നത് ഈ അന്തം കമ്മി ഗ്രൂപ്പുകളാണ്. രാഷ്ട്രീയം കലർത്തി പറഞ്ഞതല്ല, പക്ഷേ അവർ ഏതവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുകൂടി ഈ പറയുന്ന സൈബർ ഇടത്തെ ഈ വെളിവില്ലാത്ത ഇത്തരത്തിലുള്ള മനുഷ്യന്മാർ മനസ്സിലാക്കണം. ഇനി വിനീത് ശ്രീനിവാസന്റെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, മിമിക്രി ആർട്ടിസ്റ്റായ മഹേഷ് കുഞ്ഞുമോനായിരുന്നു വിനീത് ശ്രീനിവാസനോടൊപ്പം നിന്ന് ഒരു ചിത്രം എടുത്തത്. രണ്ടു വർഷം മുൻപ് കാർ അപകടത്തിൽ വലിയൊരു പരിക്ക് മഹേഷിന് ഉണ്ടായിരുന്നു. അതിന്റെ ചികിത്സയിലൊക്കെ ആയിട്ട് അദ്ദേഹം കഴിയുകയായിരുന്നു. അതിനോടൊക്കെ പൊരുതി ജീവിതം തിരികെ പിടിച്ച് തിരിച്ചു വന്ന ഒരാളാണ്. ജയിലർ സിനിമയിലെ വിനായകന്റെ ശബ്ദം അനുകരിച്ചുകൊണ്ടായിരുന്നു ഈ മഹേഷിന്റെ തിരിച്ചുവരവ്. വിദേശത്തും സ്വദേശത്തുമായെല്ലാം ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ നടത്തി ഒരു തിരക്കിലൂടെയൊക്കെ കടന്നു പോകുന്ന നല്ലൊരു ആർട്ടിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. ഈ മഹേഷ് ഏറ്റവും കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു ശബ്ദം അത് വിനീത് ശ്രീനിവാസന്റേതാണ്. ഇരുവർക്കും കാഴ്ചയിലും ചില സാമ്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരേ ഹൈറ്റും ഒക്കെയാണ്, മുഖ സാദൃശ്യവും ഒരുപോലെയൊക്കെയാണ് പലർക്കും അങ്ങനെ തോന്നിയിട്ടുമുണ്ട്. ഏത് വേദികളിൽ എത്തിയാലും ആളുകൾ ഏറ്റവും കൂടുതൽ മഹേഷിനോട് ആവശ്യപ്പെടാറുള്ളതും വിനീതിന്റെ ശബ്ദം ഒന്ന് അനു അനുകരിക്കാമോ, അദ്ദേഹത്തിന്റെ പാട്ടുകൾ ഒന്ന് പാടാമോ എന്നൊക്കെയാണ്. കുറെ വർഷങ്ങളായി ഈ മഹേഷ് കുഞ്ഞുമോൻ കലാരംഗത്ത് സജീവമാണെങ്കിലും വിനീതിനെ നേരിട്ട് കാണാൻ ഒരു അവസരം മഹേഷിന് ലഭിച്ചിരുന്നില്ല. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിൽ വെച്ച് വിനീതിനെ കാണാൻ മഹേഷിന് അവസരം ലഭിക്കുന്നത്. അവിടെ വെച്ച് വിനീതിനൊപ്പം നിന്ന് പകർത്തിയ ഒരു ഫോട്ടോ മഹേഷ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അവസാനം കണ്ടുമുട്ടി എന്നായിരുന്നു മഹേഷ് നൽകിയ ആ ഒരു ക്യാപ്ഷൻ. വിനീതിനെ മഹേഷ് ടാഗ് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ പോസ്റ്റിന് താഴെ കഴിഞ്ഞ മണിക്കൂറുകളായി മഹേഷിനെയും ഈ വിനീത് ശ്രീനിവാസനെയും ഒക്കെ ചീത്ത വിളിച്ചുകൊണ്ടും അധിക്ഷേപിച്ചുകൊണ്ടുമുള്ള കമന്റുകളാണ് വരുന്നത്. വിനീതിന്റെ അച്ഛൻ മരിച്ച സാഹചര്യത്തിൽ വേണമായിരുന്നോ ഈ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മഹേഷിനെ ആളുകൾ വിമർശിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ ഒന്നും സത്യാവസ്ഥ അറിയാതെ വിനീതിനെയും പലരും വിമർശിക്കുകയാണ്. അച്ഛൻ മരിച്ചു കിടക്കുമ്പോൾ ഇങ്ങനെ ഒരു ഫാൻ ബോയിയുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ കാണിച്ച ആ മനസ്സെന്നും പറഞ്ഞുകൊണ്ട് വിനീതിനും വിമർശനം. ശ്രീനിവാസന്റെ മരണവാർത്ത അറിഞ്ഞ ശേഷം മഹേഷ് മനഃപൂർവ്വം പോസ്റ്റ് ചെയ്തതാണ് വിനീതിനൊപ്പമുള്ള ഫോട്ടോ എന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു പല കമന്റും വന്നത്. പക്ഷേ സത്യം അതല്ല. തലേ ദിവസം രാത്രി, അതായത് ശ്രീനിവാസൻ മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപുള്ളതായിരുന്നു മഹേഷിന്റെ ഈ പോസ്റ്റ്. മഹേഷിനൊപ്പമുള്ള ഫോട്ടോയിലെ അതേ വസ്ത്രത്തിൽ തന്നെയാണ് വിനീത് അപ്പോഴും അച്ഛന്റെ ചലനമറ്റ ശരീരത്തിനരികിൽ ഇരിക്കുന്നത്. പ്രോഗ്രാം കഴിഞ്ഞ് ചെന്നൈയിലേക്ക് മടങ്ങിയിരുന്നു വിനീത്. അതിനിടയിലാണ് അച്ഛന്റെ മരണവാർത്ത എത്തുന്നത്. ഉടൻ തന്നെ അച്ഛനെ കാണാനായി വിനീത് ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ജലപാനം പോലും കഴിക്കാതെ അമ്മയെ ചേർത്ത് പിടിച്ച് അച്ഛനരികിൽ തന്നെ രണ്ട് മക്കളും കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഒരൊറ്റ ഇരിപ്പായിരുന്നു. ആദ്യമായാണ് ഇത്രയേറെ തകർന്ന ഒരവസ്ഥയിൽ ധ്യാനിനെയും വിനീതിനെയും മലയാളികൾ കാണുന്നത്. നമ്മൾ ഒരുപാട് ഇന്റർവ്യൂകളിലൂടെ ഇരുവരെയും കണ്ടിട്ടുള്ളതാണ്. എപ്പോഴും പുഞ്ചിരിച്ച ഒരു മനസ്സുമായി അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ വാതോരാതെ സംസാരിക്കുന്ന രണ്ടു മക്കൾ, അതാണ് വിനീതും ധ്യാനും. പ്രത്യേകിച്ച് ധ്യാനിന്റെ ഇന്റർവ്യൂകളാണ് സിനിമകളേക്കാൾ ഏറ്റവും ഹിറ്റ് എന്ന് മലയാളികൾ പറയാറുമുണ്ട്. അങ്ങനെ രണ്ട് മക്കൾ ഏറ്റവും തകർന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോഴാണ് ഒരു പറ്റം മനുഷ്യന്മാർ അവരെ ഇങ്ങനെ വേട്ടയാടുന്നത്. ഇതൊരു ദിവസം മുൻപുള്ള പോസ്റ്റാണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണോ മലയാളികൾ എന്ന തരത്തിലായിരുന്നു മഹേഷിനെ പിന്തുണച്ചുകൊണ്ടുവന്ന പല കമന്റുകളും. ഒരു ദിവസം മുൻപുള്ളതാണ് ഫോട്ടോ എന്ന് പോലും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവർ. ഇതേ വസ്ത്രത്തിലാണ് വിനീത് അച്ഛനരികിൽ ഇരിക്കുന്നത്, പിന്നെ എന്തിന് മഹേഷിനെ വിമർശിക്കുന്നു എന്നായിരുന്നു ചില ആളുകൾ ചോദിച്ചത്. ഇന്നലെ വിനീതേട്ടനെ കണ്ടപ്പോൾ ഞാനിട്ട പോസ്റ്റാണിത്. പക്ഷെ പലരും ഇന്ന് മരണവാർത്ത അറിഞ്ഞ ശേഷമാണ് ഞാൻ ഇതിട്ടത് എന്ന് തെറ്റിദ്ധരിച്ച് നെഗറ്റീവ് കമന്റ് ഇടുന്നത് കണ്ടു. ദയവായി ഇങ്ങനെ പെരുമാറരുത് എന്ന് മഹേഷും കുറിച്ചു. കണ്ണൂർ പാട്യത്താണ് Sreenivasan ജനിച്ചതും ചെറുപ്പകാലത്ത് മുഴുവൻ ജീവിച്ചതും അവിടെ തന്നെയാണ്. സിനിമയിൽ സജീവമായ ശേഷം ചെന്നൈയിലേക്ക് താമസം മാറുകയായിരുന്നു. പിന്നീട് ശ്രീനിവാസനും കുടുംബവും കൊച്ചിയിൽ സ്ഥിരതാമസമാക്കി. വിനീത് ഇപ്പോഴും ചെന്നൈയിൽ തന്നെയാണ് കുടുംബസമേതം താമസിക്കുന്നത്. ധ്യാനിനൊപ്പമായിരുന്നു Sreenivasan. കഴിഞ്ഞ ദിവസം ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് പോകും വഴിയായിരുന്നു ശ്രീനിവാസന്റെ ആരോഗ്യനില വഷളായതും മരണം സംഭവിച്ചതും. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആ കുടുംബത്തെ ഇത്തരത്തിൽ കീറി മുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആരും കമന്റുകൾ ഇടാതിരിക്കുക. എത്രത്തോളമാണ് അവർ തകർന്നിരിക്കുന്നത് അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരു കൂട്ടരാണ് ഇങ്ങനെ സൈബർ ഇടത്തിൽ വന്നു നിന്ന് ഓരോ മനുഷ്യനെയും കീറി മുറിക്കുന്നത്. അവർക്ക് മനസ്സാക്ഷിയില്ല എന്നേ പറയാൻ കഴിയൂ. മനുഷ്യരെന്ന് പോലും അത്തരക്കാരെ നമുക്ക് വിളിക്കാൻ കഴിയില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.